മാറാക്കര പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ പുതിയതായി നിർമ്മിച്ച ചുള്ളിക്കാട് അങ്കനവാടി പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. അവിഞ്ഞിക്കാട്ട് നാരായണൻ ഭട്ടതിരിപ്പാടിന്റെ കുടുംബം സൗജന്യമായി നൽകിയ സ്ഥലത്താണ് പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എയുടെ നിയോജക മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ച് അങ്കനവാടി കെട്ടിടം നിർമ്മിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ അധ്യക്ഷത വഹിച്ചു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി മുഖ്യാതിഥിയായി. പഞ്ചായത്ത് vice president O P Kunjumuhammad, block panchayat ക്ഷേമകാര്യ standing committee chairman O K Zubair, panchayat ക്ഷേമകാര്യ standing committee chairman A P Jafar Ali, K P Shareefa Basheer, I C D S supervisor Suma V Madhusoodanan, A P Moideenkutty master, Kadampuzha Moosa Haji, Moorkath Ahmed master, V K Shafeeq master, P P Kunjumoidu Haji, Suma എന്നിവർ പ്രസംഗിച്ചു.
അപ്പം അതുകൊണ്ട് അംഗനവാടിക്ക് എത്ര പ്രത്യേകത? മുപ്പത്തിയെട്ട് അംഗനവാടികളിൽ മുപ്പത്തിയേഴ് അംഗനവാടിയും പൂർണ്ണമായ തരത്തിൽ കെട്ടിടത്തിലേക്ക് വന്നു എന്നിവിടെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചു. അപ്പം പഞ്ചായത്തും പിന്നെ എന്താണ് ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ജനപ്രതിനിധികളും നാട്ടുകാരുമൊക്കെ അംഗനവാടിയെ സ്നേഹിക്കുന്നു, കൂടെ നിൽക്കുന്നു എന്നതാണ് വലിയൊരു പ്രത്യേകത.
അങ്കനവാടി നിർമ്മാണത്തിന് സൗജന്യമായി സ്ഥലം നൽകിയ അവിഞ്ഞിക്കാട്ട് നാരായണൻ ഭട്ടതിരിപ്പാടിന്റെ കുടുംബത്തിനുള്ള സ്നേഹാദരം എം എൽ എ നൽകി. നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ block panchayat first grade overseer R Rajeev, കരാറുകാരൻ സി പി മാധവൻ എന്നിവർക്കും ഉപഹാരം നൽകി. തുടർന്ന് അങ്കനവാടി കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറി. News bureau, Kadampuzha.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.